Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിരശല്യം പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു വീട്ടുവൈദ്യമാണ്. കുട്ടികളിൽ പ്രധാനമായും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വിരശല്യം എന്ന് പറയുന്നത്. കുട്ടികളിൽ മാത്രമല്ല, പ്രായമായവരിലൊക്കെ ഈ ഒരു വിരശല്യം ഉണ്ട്. ഇത്തരത്തിൽ വിരശല്യം വന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ഈ കാണിക്കുന്ന ഈ ഒരു മരുന്ന് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. വിരശല്യം നമ്മുടെ ശരീരത്തിൽ വന്നാൽ ശരീരം പ്രകടമാക്കുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ് നമ്മുടെ തടി കുറയുക എന്നത്. അതുപോലെ തന്നെ വയറ്റിലെ അസ്വസ്ഥത, ഇടയ്ക്കിടയ്ക്ക് വിശപ്പ്, വയറുവേദന, വയറിളക്കം, ഛർദ്ദിക്കാൻ വരുന്നത് പോലെയൊക്കെയുള്ള തോന്നൽ, ചിലർക്ക് നല്ല പനിയും കഫക്കെട്ടൊക്കെ വന്നെന്ന് വരാം. അതേപോലെ തന്നെ രക്തക്കുറവ്, മൂത്രം ഒഴിക്കുമ്പോഴുള്ള വേദന എന്നിവയൊക്കെയാണ് വിരശല്യത്തിനൊക്കെ ലക്ഷണങ്ങളായിട്ട് വരുന്നത്. ഇത് മാറ്റിയെടുക്കാനുള്ള കാര്യങ്ങളാണ്. ഒറ്റയടിക്ക് തന്നെ മാറാൻ പറ്റിയൊരു മരുന്നാണ് നമ്മളിവിടെ ചെയ്യണത്. വ്യക്തി ശുചിത്വം കുറഞ്ഞവരിലും അതേപോലെ തന്നെ അമിതമായി പുറത്തുനിന്ന് ആഹാരം കഴിക്കുന്നവരിലൊക്കെ, മധുരപലഹാരം കഴി ദിവസേന കഴിക്കുന്നവരിലൊക്കെ, അതേപോലെ തന്നെ വൃത്തിഹീനമായിട്ടുള്ള ആഹാരം കഴിക്കുന്നവരിലൊക്കെ ഈ ഒരു വിരശല്യം കണ്ടുവരുന്നുണ്ട്. വിര നമ്മുടെ വയറ്റിൽ രൂപപ്പെട്ടാൽ നമ്മുടെ ശരീരം ക്ഷീണം മുതൽ പല അസ്വസ്ഥതകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു വെളുത്തുള്ളിയാണ്. അതായത് ഒരു നാലോ ഒരു എന്താ പറയുക ഒരു ചുള വെളുത്തുള്ളി എടുക്കാം നമുക്ക്. ഇത് രണ്ടോ മൂന്നോ ചുള എടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കാം. അതേപോലെ തന്നെ ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഒട്ടും പാടില്ല. ഇത് ചെറിയ കുനുകുനാന്ന് അരിഞ്ഞിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇത് വെള്ളം ഒട്ടുമില്ലാതെ തന്നെ നമ്മളിത് മാറ്റി വയ്ക്കണം. ഇനി ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് ശർക്കര പാനിയാണ് കേട്ടോ. ശർക്കര നമ്മൾ ഉരുക്കി പാനിയായിട്ട് എടുക്കുമല്ലോ, അത് ചൂടാറിയതാണ് ഇതിലേക്ക് വേണ്ടി ആവശ്യമായിട്ടുള്ളത്. ഇതേപോലെ ഒരു ഗ്ലാസിൻ്റെ ടിന്നെടുക്കാം. ഗ്ലാസ്സായിട്ടുള്ള ഗ്ലാസിൻ്റെ ടിന്ന്, അതായത് കുപ്പി മാത്രമായിട്ട് എടുക്കാം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഒന്നും എടുക്കരുത്, ഗ്ലാസിൻ്റെ എടുക്കാം. ഇനി കുറച്ച് ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളിവിടെ കുനുകുനാന്ന് അരിഞ്ഞു വെച്ചേക്കണ വെളുത്തുള്ളി എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശ്രദ്ധിക്കണം, വെളുത്തുള്ളിയിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ശർക്കര പാനി അല്ലെങ്കിൽ ചെറുതേനിലാണെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ചെറിയൊരു കുപ്പിയിലേക്ക് ആക്കിയതാണ് കേട്ടോ. ചെറിയൊരു കുപ്പിയിലേക്കാക്കിയിട്ട് നമുക്കിത് ഒന്നോ രണ്ടോ ആഴ്ച, അതായത് എത്ര ദിവസം വേണമെങ്കിലും നമുക്കിത് എടുത്ത് വയ്ക്കാവുന്നതാണ്. ഈ ഒരു വെളുത്തുള്ളി ഇതിൽ കിടന്ന് ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് അലിയും വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് ഈ ഒരു കുപ്പി തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. കുപ്പിയും കുപ്പിയിലും വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. അപ്പോൾ ഇത് ഇത് കുറച്ച് നാൾ, ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ എഫക്റ്റ്, അതായത് റിസൾട്ട് കിട്ടി കിട്ടാൻ പാകത്തിനായിട്ടുണ്ടാവും. അപ്പോൾ ഒരു സ്പൂൺ എടുത്ത് നമുക്കിത് വെറും വയറ്റിൽ കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വയറ്റിലെ വിരകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു മരുന്ന് ഇതേപോലെ കഴിക്കാവുന്നതാണ്. ഇത് ഒരു ഒരാഴ്ച കഴിഞ്ഞ ശേഷമുള്ളതാണ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിയുടെ കളറും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മെഡിസിനാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും യൂസ്ഫുള്ളാണിത്. ഒരു സ്പൂണ് നമുക്ക് വെറും വയറ്റിൽ കഴിച്ചാൽ മാത്രം മതി.
അപ്പോൾ പ വെളുത്തുള്ളി പച്ചനെ കഴിക്കുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് ഇതേപോലെ കഴിക്കുമ്പോൾ ഉണ്ടാവില്ല.
ഇത്
പച്ചനെ കഴിക്കുന്നാലും പച്ചില കഴിച്ചാലും നമുക്ക് നല്ല റിസൾട്ടാണ്. പക്ഷേ നമുക്ക് പച്ചനെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നെഞ്ചരിച്ചിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉള്ള കാരണോണ്ട് നമുക്കത് കഴിക്കാൻ പറ്റില്ല. ഭയങ്കര ഒരു അസ്വസ്ഥ ഗ്യാസ് ആയിരിക്കും അത് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇതേപോലെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കും മുതിർന്നൊക്കെ യൂസ് ചെയ്യാവുന്ന പറ്റിയതാണ്.
അപ്പോൾ.
എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.